തദ്ദേശ തെരഞ്ഞെടുപ്പിലെ രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ കാസർഗോഡും മലപ്പുറത്തും വോട്ടിംഗ് സമയം പൂർത്തിയായിട്ടും നീണ്ട ക്യൂ തുടരുന്നു. ഇവർക്ക് ടോക്കൺ നൽകിയിട്ടുണ്ട്. മലപ്പുറത്ത് നിന്ന് ജംഷീർ കൊടിഞ്ഞി ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാനായി. ജംഷീർ, എന്താണ് ഈ വോട്ട് സമയം കഴിഞ്ഞിട്ടും ഇത്രയധികം നീളാൻ കാരണം? എന്തെങ്കിലും യന്ത്ര തകരാറുകൾ സംഭവിച്ചിരുന്നോ, അല്ലെങ്കിൽ വോട്ടർമാർ കൂടുതലായി എത്തിയത് സമയം കഴിഞ്ഞിട്ടാണോ? എന്തൊക്കെയാണ് ഇപ്പോൾ അവിടുത്തെ നിലവിലെ സാഹചര്യം?
രാവിലെ മുതൽ തന്നെ വലിയ തിരക്ക് ഇവിടെ അനുഭവപ്പെട്ടു. അതിന് പ്രധാനപ്പെട്ട കാരണം പറയുന്നത് ഈ വോട്ടിംഗ് യന്ത്രം പലതവണയായി കേടുവന്നു എന്നുള്ളത് ഒരു കാരണമാണ്. മറ്റൊന്ന്, ഇവിടെ ഉദ്യോഗസ്ഥർ വളരെ സ്ലോ ആണ് കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ വലിയൊരു ക്യൂ അനുഭവപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പല ഏഴ് തവണ ഏതാണ്ട് അവിടുത്തെ ആളുകൾ പറയുന്നത് പ്രകാരം ഏഴ് തവണ അവിടുത്തെ വോട്ടിംഗ് മെഷീൻ കേടുവന്നു. ആ കേടുവരുന്ന സമയങ്ങളിലെല്ലാം ഈ വന്ന ആളുകൾ അവിടെ ക്യൂ നിൽക്കുന്നു, പിന്നീട് അത് നന്നാക്കുന്നു, ആ ആളുകൾ വോട്ട് ചെയ്യുന്നു, വീണ്ടും അത് കേടുവരുന്നു, ആ വന്ന ആളുകൾ നിൽക്കുന്നു. അങ്ങനെ രാവിലെ മുതൽ തന്നെ വലിയൊരു ക്യൂ, നീണ്ട നിര ഈ തിരൂരങ്ങാടി പത്താം വാർഡിലെ പത്താം ബൂത്തിൽ, തിരൂരങ്ങാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഈ ബൂത്തിൽ അനുഭവപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. വോട്ടിംഗ് അവസാനിക്കുന്ന ആറു മണിക്ക് ഏതാണ്ട് മുന്നൂറോളം ആളുകളാണ് അവിടെ ഉണ്ടായിരുന്നത്. സ്ത്രീകളായിരുന്നു കൂടുതൽ ഉണ്ടായിരുന്നത്. ഏതായാലും അവരെല്ലാവരെയും ഈ ആറു മണിയോട് കൂടി എല്ലാവർക്കും ടോക്കൺ നൽകി അവരെ ഉള്ളിലേക്കായിട്ട് പിന്നീട് ഗേറ്റ് അടക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. നിലവിൽ അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ആ സമയം ഏതാണ്ട് ഏഴരയോട് അടുക്കുകയാണ്. ഇപ്പോൾ ഏതാണ്ട് നൂറിൽ നൂറോളം ആളുകൾ, നൂറിൽ കുറവ് ആളുകളായി ചുരുങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഇനി ആളുകൾ വരാനില്ലാത്തത് കൊണ്ട് തന്നെ ആളുകൾ ചുരുങ്ങി വരുന്നുണ്ട്. ഏതായാലും ഇവിടെ വോട്ടിംഗ് യന്ത്രത്തിന്റെ തകരാറും അതോടൊപ്പം തന്നെ ഈ ഉദ്യോഗസ്ഥരുടെ മെല്ലപ്പോക്കും ആണ് ഇത്തരത്തിൽ ഈ ആളുകൾ കൂടാൻ, അല്ലെങ്കിൽ ഈ വോട്ടിംഗ് സമയം കഴിഞ്ഞിട്ടും ആളുകൾ കൂടാനുള്ള ഒരു കാരണം എന്നാണ് നാട്ടുകാർ പറയുന്നത്.
ജംഷീർ, ഇപ്പോഴും നിലവിൽ വോട്ടിംഗ് പുരോഗമിക്കുക ആണോ അല്ലെങ്കിൽ നിർത്തിവെച്ചിട്ടുണ്ടോ?
ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഇപ്പോൾ ഏതാണ്ട് നൂറിൽ കുറവ് ആളുകൾ മാത്രമാണുള്ളത്. അവർ കൂടി കഴിയേണ്ടതുണ്ട്. കാരണം വന്ന ആളുകൾക്കെല്ലാം തന്നെ ടോക്കൺ നൽകിയിട്ടുണ്ട്. ടോക്കൺ നൽകുകയും പിന്നീട് ആ സ്കൂളിന്റെ ഗേറ്റ് അടക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആറു മണിക്ക് ഉള്ളിൽ കയറിയ എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്. ആറു മണി സമയത്ത് മുന്നൂറിലധികം ആളുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം ചെയ്ത് പൂർത്തിയായി പുറത്തേക്ക് വരികയാണ്. അപ്പോൾ അതിൽ ഏതാണ്ട് എല്ലാ ആളുകളും പൂർത്തിയായി. ഇനി ചുരുക്കം ചില ആളുകൾ കൂടി മാത്രമാണ് അവിടെയുള്ളത്. അവരും കൂടി പൂർത്തിയായതിനു ശേഷമായിരിക്കും ഉദ്യോഗസ്ഥർ ഉപകരണങ്ങൾ സീൽ ചെയ്ത് മടങ്ങാനാവുക. പ്രധാനമായും പറയുന്നത് ഉദ്യോഗസ്ഥർ മെല്ലെ അത് സ്പീഡായ ഒരു കാര്യങ്ങൾ അവിടെ നടന്നില്ല എന്നുള്ളതും അതോടൊപ്പം തന്നെ നിരന്തരമായി ഈ മെഷീനുകൾ കേടുവരുന്നതും ഒക്കെയാണ് ഇത്തരത്തിൽ വൈകാൻ കാരണമായത് എന്നാണ്. ഏതായാലും വന്ന ആളുകൾക്കെല്ലാം തന്നെ വോട്ട് ചെയ്ത് മടങ്ങാനുള്ള സംവിധാനം നിലവിൽ ഒരുക്കിയിട്ടുണ്ട്.